ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ്. ഇത് തന്നു വിട്ടത് എൻ്റെ ക്ലോസ് ഫ്രണ്ടായ Creamy Delightz run ചെയ്യുന്ന ദീപയാണ്. Too good, Deepa.
Hello, നമസ്കാരം. വളരെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ചെയ്ത കേക്കും അതിനെപ്പറ്റി ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോയും വളരെയധികം എക്സൈറ്റിംഗ് ആണ് എനിക്ക്. എൻ്റെ ഫ്രണ്ട് സീനയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം സെവൻറ്റീൻത്ത് നവംബറിന്. കുറച്ച് ദിവസം മുമ്പ് സീനയുടെ ഹസ്ബൻഡ് എന്നെ കോൺടാക്ട് ചെയ്തു. എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കുന്ന സീനയ്ക്ക് തിരിച്ചൊരു സർപ്രൈസ് കൊടുക്കാനാണ് പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ പറഞ്ഞു, ദീപ ചെയ്യുകയാണെങ്കിൽ സീനയ്ക്ക് കുറച്ചുകൂടെ സന്തോഷമാവും, അപ്പോൾ ചെയ്യാൻ പറ്റുമോ എന്ന്. പിന്നെന്താ, ഇതിനൊക്കെയല്ലേ ഞാൻ ഇവിടെ ഇരിക്കണത്. സീനയുടെ ഇഷ്ടപ്പെട്ട ഫ്ലേവറിൻ്റെ കാര്യത്തിൽ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. ഒരു ഹാർഡ് കോർ ചോക്ലേറ്റ് ഫാനാണ് ആള്. എന്തെങ്കിലും കിടിലനായിരിക്കണം എന്നല്ലാണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്താ ഇപ്പോൾ കൊടുക്കുക എന്ന്. മൺഡേ ആണ് കേക്ക് കൊടുക്കേണ്ടത്. സൺഡേ എങ്ങനെയോ പെട്ടെന്ന് എനിക്ക് മറ്റിൽഡാസ് കേക്ക് ഓർമ്മ വന്നു. അന്ന് വരെയുള്ള എൻ്റെ ബേക്കറി ജീവിതത്തിൽ ഞാൻ ആ ഒരു കേക്കിനെ പറ്റി എന്തുകൊണ്ട് ആലോചിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഈ ചോക്ലേറ്റ് ഫാൻസ് ഉണ്ടല്ലോ, ഇപ്പം എൻ്റെ സിസ്റ്ററൊക്കെ ഇതേമാതിരിയാണ്, ഭയങ്കര ചോക്ലേറ്റ് ഫാനാണ്. അവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ നട്ട്സ് പോലും വരുന്നത് ഇഷ്ടമില്ല, ഫ്രൂട്ട്സ് വരുന്നത് ഇഷ്ടമില്ല, ഓൺലി ചോക്ലേറ്റ്, ബ്രൂട്ടലി ചോക്ലേറ്റ് എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് കേക്കായിരിക്കും മറ്റിൽഡാസ്. പക്ഷെ ഞാൻ ഇത്രയും കാലം അതിനെപ്പറ്റി ആലോചിച്ചില്ല എന്നുള്ളതാണ് ഞാൻ തന്നെ അത്ഭുതപ്പെടുന്നത്. എന്താണെങ്കിലും ആലോചിച്ച സ്ഥിതിക്ക് അതങ്ങോട്ട് ഗംഭീരമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നോട് പലപ്പോഴും പല ബേക്കേഴ്സും വന്ന് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എന്താണ് ഈ കേക്ക്സ് വെറ്റ് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഷുഗർ സിറപ്പ് ചേർക്കാത്തത് എന്നൊക്കെ. നമ്മുടെ കേക്ക് സ്പഞ്ച് ഒന്നും തന്നെ ഷുഗർ സിറപ്പ് ചേർക്കേണ്ട ആവശ്യമില്ലാത്തതാണ്, അത്രയും സോഫ്റ്റാണ്. വളരെ വളരെ എന്താ പറയുക, ഞാനത് ഓരോ ലെയറായിട്ട് വെക്കുമ്പോൾ തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പൊട്ടിപ്പോവും, അത്രയും സോഫ്റ്റാണ്. പക്ഷേ മെറ്റിൽഡാസ് കേക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് ഏറ്റവും, അതായത് കൊടുക്കാവുന്നതിൽ ഏറ്റവും മോയിസ്റ്റ് ആയിരിക്കണം കേക്ക്. അപ്പോൾ അതിന് ഞാൻ ഒരു കോഫി ഷോട്ട് ഉണ്ടാക്കിയിട്ട് അത് ഒന്ന് കേക്കിൻ്റെ സ്പഞ്ചിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ജ്യൂസി ആയിരിക്കണം, നല്ല മോയിസ്റ്റ് ആയിരിക്കണം, ഹൈലി ചോക്ലേറ്റി ആയിരിക്കണം. എന്ന് വെച്ചാൽ ചോക്ലേറ്റ് കഴിച്ച് കിളി പോകണം. ഇതായിരുന്നു എൻ്റെ ഉദ്ദേശം. എൻ്റെ ഫ്രണ്ടും കൂടിയാണ് സീന. സീനയുടെ ഈ ബർത്ത്ഡേക്കാണെങ്കിൽ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സീനയ്ക്ക് ഇത് അൺഫർഗറ്റബിൾ ആയിരിക്കണം എന്നാണ് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെയാണ് നമ്മൾ ഈ കേക്ക് ഇതുപോലെ ചെയ്ത് തീർത്തിട്ടുള്ളത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള സന്തോഷവും സാറ്റിസ്ഫാക്ഷനും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു ആ സർപ്രൈസ് സീനയുടെ കൈ കിട്ടിയിട്ട് അത് സീന കട്ട് ചെയ്യുന്ന ആ മൊമെൻറ്റിന് വേണ്ടിയിട്ട്. ആ മൊമെൻറ്റ് എനിക്ക് അദ്ദേഹം ഷെയർ ചെയ്തപ്പോൾ ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്തു.